ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഈ ഒരു ട്യൂബ് ഇന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേസ്റ്റ് തീർന്നിട്ടുള്ള കാലിയായിട്ടുള്ള ട്യൂബാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര ഇതിൽ നിന്ന് നമ്മൾ പ്രസ് ചെയ്ത് പേസ്റ്റ് എടുത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പേസ്റ്റ് പറ്റിപ്പിടിച്ച് ഇരിപ്പുണ്ടാവും അല്ലേ. അപ്പോൾ അത് ഫുള്ള് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ട്യൂബ് ഞാനിവിടെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് ഫുള്ള് ഞാനിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് വെള്ളത്തിലേക്ക്. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ എല്ലാം അടർത്തി ഇങ്ങനെ ആ ഒരു പേസ്റ്റ് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എടുത്തിട്ട് ഈ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ പേസ്റ്റ് തീരുമ്പോൾ ഈ ട്യൂബൊക്കെ എല്ലാവരും കളയുകയാണ് പതിവല്ലേ. ഇനി ആരും കളയണ്ട കേട്ടോ. നമ്മുടെ വീട് മുഴുവനും ക്ലീൻ ചെയ്യാൻ നമുക്ക് ഈ ഒരു ട്യൂബ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒത്തിരി പേസ്റ്റ് കാണും. അതൊക്കെ നമുക്ക് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ എല്ലാം വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഡെറ്റോളാണ്. അപ്പോൾ ഒരല്പം ഡെറ്റോൾ കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതിയോളം മാത്രമേ ഞാൻ സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ ഈ ബൗളിൽ തന്നെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഈ സ്പ്രേ ബോട്ടിലാക്കിയത് വെച്ചിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. എന്നാൽ ഫസ്റ്റ് ഞാൻ ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റൗവിലേക്ക് ഇതൊന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ സ്റ്റൗവിൻ്റെ ആ ഒരു ഗ്രില്ലും കാര്യം പ്ലേറ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു ചെറിയൊരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് ബലം പിടിച്ചൊന്നും അധികം നമ്മൾ തേക്കണ്ട കേട്ടോ. പതിയെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് നല്ലൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റവ് നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ എത്ര അഴുക്കുണ്ടെങ്കിലും എത്ര കരി പിടിച്ച് നമ്മൾ ചായയോ നമ്മൾ എന്ത് ഫുഡ് വെച്ചാലും ചിലപ്പോൾ തിളച്ചൊക്കെ ഇതിൻ്റെ മുകളിൽ വീഴാറുണ്ട്. അപ്പോൾ അതൊക്കെ പോകാനും ഈ ഒരു പേസ്റ്റിൻ്റെ ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചാലും കറ പിടിച്ചാലും ഒക്കെ നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് ഈസി ആയിട്ട് നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ നമ്മുടെ ഗ്യാസ് സ്റ്റവ്. ഇപ്പോൾ ഇതാ കണ്ടോ എത്ര വൃത്തിയായി നോക്കിയേ. അപ്പോൾ നമ്മുടെ സ്റ്റൗ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടുണ്ട് കേട്ടോ, നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പേസ്റ്റിൻ്റെ കവറൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പേസ്റ്റ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചെയ്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മുടെ കിച്ചൺ സിങ്കിലും ഇത് ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും കേട്ടോ. നല്ല വെട്ടിത്തിളങ്ങും നമ്മുടെ കിച്ചൺ സിങ്ക്. എന്നിട്ട് നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രബ്ബറൊന്ന് യൂസ് ചെയ്ത് നമ്മൾ കിച്ചൺ സിങ്കോ സ്റ്റൗ ഒന്നും തേക്കില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും. സ്ക്രാച്ചൊക്കെ വീണ് പെട്ടെന്ന് കേടായി ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്പോഞ്ച് ഉപയോഗിച്ച് ഇതൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കിച്ചൺ സിങ്ക് കണ്ടോ നല്ല വൃത്തിയായി നല്ല വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ.
അടുത്ത ഞാനിനി ബാക്കി നാം വെച്ചിരുന്ന ആ ഒരു ബൗളിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമ്മുടെ ക്ലോസറ്റിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ബാത്റൂം ഫുള്ള് നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് സമയമുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്ലഷ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. നമ്മുടെ ക്ലോസറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലോസറ്റ് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ വാൾ ടൈൽ, നമ്മുടെ ബാത്റൂമിൻ്റെ ആ ടൈല് ഞാനിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകി വിടുന്നുണ്ട്. അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ അതിനകത്ത് ഈ ഹോ ഈ ഇട വിടവിലൊക്കെ കുറച്ച് അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടാകും. മിക്കപ്പോഴും നമ്മൾ ഈ കുളിക്കുന്ന സമയത്ത് എണ്ണയും സോപ്പും ഒക്കെ തെറിച്ചിട്ട് അതൊക്കെ പോകാനായിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അതുപോലെ നമ്മുടെ വാഷ് ബേസിന് നമുക്ക് അതുപോലെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ വാഷ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. നല്ല വെട്ടിത്തിളങ്ങുന്നൊരു വാഷ് ബേസിൻ ഉണ്ടാവും കേട്ടോ നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.